അഹം ബ്രഹ്മാസ്മി എന്നത് യജുർവേദത്തിൻ്റെ മഹാവാക്യമാണ്, I am God. അപ്പോൾ 71 ചതുർയുഗങ്ങൾ ചേരുമ്പോൾ ഒരു മന്വന്തരമാകുന്നു എങ്കിൽ അങ്ങനെ ടോട്ടൽ ലൈഫ് നിലനിൽക്കുന്നത് 14 മന്വന്തരങ്ങളിലാണെന്നാണ്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് കലിയുഗം 5100 and something days ഇയേഴ്സാണ്. കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും കൃതയുഗം വരും. അപ്പോൾ അതിൽ എപ്പോൾ അവതരിക്കും, എവിടെ അവതരിക്കും, എങ്ങനെ അവതരിക്കും എന്നൊക്കെ ചോദിച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ല, അവതരിച്ചതായിട്ടും അറിഞ്ഞിട്ടില്ല. പ്രണാമം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കലിയുഗമാണെന്ന് പറയുന്നുണ്ട്. കലിയുഗത്തിന് ശേഷം കൽക്കി, അത് സാധ്യമാണോ?
നോക്കൂ, ഇതിൽ മാനവരാശിയെ മുഴുവനും തെറ്റിദ്ധരിപ്പിക്കാവുന്ന അനേകം വെർഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അയേൺ ഏജ് എന്ന് പറഞ്ഞ് കണക്ക് കൂട്ടുന്നതായ കൃതയുഗം, ഫസ്റ്റ് ടൈപ്പ്. ആ കൃതയുഗത്തിൽ ഒരു മനുഷ്യൻ്റെ ആയുസ് 480 വയസ്സായിരുന്നു. ഹൈറ്റും വ്യത്യാസമുണ്ട്. അത് മാറി ഇത്ര വർഷം എന്ന് കണക്ക് പറഞ്ഞ ശേഷം ത്രേതായുഗം എന്ന രണ്ടാമത്തെ യുഗത്തിലേക്ക് വരുന്നു. ഈ ത്രേതായുഗം എന്ന ഈ രണ്ടാമത്തെ യുഗത്തിലേക്ക് വരുമ്പോൾ human life has become 360 years. അപ്പോൾ 120 ലെസ്സായി. ഓക്കെ, അവിടുന്ന് ശ്രീകൃഷ്ണ പരമാത്മാവ് ഉണ്ടായിരുന്നതായ ആ യുഗമായ ദ്വാപരയുഗത്തിലേക്ക് വരുന്നു. മഹാഭാരത യുദ്ധം നടന്നത്, പാനിപ്പത്തുണ്ട്, ധർമ്മക്ഷേത്രമുണ്ട്, ഇന്ദ്രപ്രസ്ഥമുണ്ട്, എല്ലാം ഉണ്ട്. ഓൾറെഡി നമ്മളുടെ കൺമുമ്പിലുണ്ട്. അയോധ്യയുണ്ട്, ശബരി പോയ ശബരിമലയുണ്ട്, നടന്നു വന്ന സ്ഥലമുണ്ട്, ജഡായു മംഗലമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും തന്നെ തള്ളിവിട്ടിട്ട് ഇതൊന്നും ഇല്ല എന്ന് പറയുന്നതിന് പകരം ആ ഏജിൽ നിന്ന് നമ്മൾ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഹ്യൂമൻ ലൈഫ് 240ആയി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൈ എത്ര നീളമുണ്ട്? അർജുനൻ്റെ കൈ ഇതിൻ്റെ ഇരട്ടിയായിരുന്നു. 6.2 ആണ്, ഞാൻ 5.8 ആണ്. സപ്പോസ് 6.2 ആണ് അദ്ദേഹമെങ്കിൽ അന്ന് 12.16 ആയിരുന്നു ഭീമൻ്റെ എല്ലാം ഹൈറ്റ്. സോ എൻറ്റയർലി ആ സിസ്റ്റം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ 240 years ആയിരുന്നു ഏജ്. Now ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് കലിയുഗം 5100 and something days years ആണ്. ഓക്കെ, അതിൽ ഹ്യൂമൻ ഏജ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള 120 years ആണ്. സിർഫ് 120 years. അതാണ് നമ്മൾ ആശീർവദിക്കുമ്പോഴോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന സമയത്തോ മറ്റു എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾ കാല് പിടിക്കും. ഏത് മതത്തിലായാലും ഏത് ജാതിയിലായാലും 100 വയസ്സ് വരെ ഇരിക്കട്ടെ കേട്ടോ, 100 വയസ്സ് ശതമാനം ഭവതി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ 100, ഒരു 100,000 കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ ആ 100 എവിടുന്നാണ് വന്നത്? അവരോടൊരു കാര്യം പറയാൻ പോയ 100 കൂട്ടം തിരക്കിലാണ് ഞാൻ. So how it came? അപ്പോൾ നോർമൽ ഒരു ലോക്കൽ ലാംഗ്വേജിൽ ഒരു വോക്കൽ സിസ്റ്റത്തിൽ പറയുമ്പോൾ കൂടി ഒരു 100,000 തിരക്കിൻ്റെ ഇടയിൽ 100 കൂട്ടം കാര്യങ്ങളാണ്, 100 നുണ പറഞ്ഞു. സോ ഈ 100 100 ഒരു റെഫറൻസ് ആയിട്ട് മാറി.
മനസ്സിലായോ? ഈ റെഫറൻസ് എങ്ങനെയാണ്? ആയുസ്സിനെ ബേസ് ചെയ്തിട്ടാണ്. 120 ഇയേഴ്സാണ് കലിയുഗത്തിൻ്റെ ആയുസ്. ഈ കലിയുഗത്തിൻ്റെ 120 ഇയേഴ്സ് ആയുസ് വരുന്നത് 1200 ദേവവർഷങ്ങളാണ് ടോട്ടൽ കലിയുഗം. മനസ്സിലായി? അപ്പോൾ 4800 ദേവവർഷങ്ങളായിരുന്നു കൃതയുഗം, 3600 ദേവവർഷങ്ങളായിരുന്നു ത്രേതായുഗം, 2400 ദേവവർഷങ്ങളായിരുന്നു ദ്വാപരയുഗം, 1200 ദേവവർഷങ്ങളാണ് കലിയുഗം. സോ 12,000 എന്ന് വരുന്നു. മനസ്സിലായി? അപ്പോൾ 12,000 ദേവവർഷങ്ങളാണ് ടോട്ടൽ ഒരു യുഗം. ഇതിനെ ഒരു ചതുർയുഗം എന്ന് നമ്മൾ പറയുന്നു ആസ് പെർ the Pauranic calculation. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ഒരു ചതുർയുഗം എന്ന കണക്കിൽ 71 ചതുർയുഗങ്ങൾ ചേരുമ്പോഴാണ് ഒരു മന്വന്തരമാവുന്നത്. It's a very big calculation. അപ്പോൾ 71 ചതുർയുഗങ്ങൾ ചേരുമ്പോൾ ഒരു മന്വന്തരമാകുന്നുവെങ്കിൽ അങ്ങനെ ടോട്ടൽ ലൈഫ് നിലനിൽക്കുന്നത് 14 മന്വന്തരങ്ങളിലാണെന്നാണ്.
മന്വന്തരങ്ങൾ വെച്ചാൽ
മന്വന്തരങ്ങൾ എന്നത് ഒരു ടൈം കാൽക്കുലേഷൻ്റെ ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഏഴാമത്തെ മന്വന്തരത്തിൽ 28-ാമത്തെ ചതുർയുഗത്തിൽ കലിയുഗമായിട്ട് 5100 and so and so years ആയി എന്നാണ് പൗരാണികന്മാരുടെയും ജ്യോതിഷശാസ്ത്രപ്രകാരങ്ങളുടെയും അവൈലബിൾ സിസ്റ്റം വെച്ചിട്ടുള്ളതായ കാൽക്കുലേഷൻ. അപ്പോൾ ഈ കലിയുഗം കഴിഞ്ഞാൽ എന്തുണ്ടാകുമെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ഉണ്ടായ കഴിഞ്ഞാൽ തന്നെ പറയാൻ പറ്റും. Because calculated സിസ്റ്റത്തിൽ നമുക്ക് റെഫറൻസ് ആയിട്ട് അങ്ങനെ പറയാൻ ഒന്നുമില്ല. പുരാണത്തിൻ്റെ കണക്കിൽ മാത്രമാണ് വീണ്ടും ഒരു കൃതയുഗം വരും എന്ന് പറയുന്നത്. പക്ഷേ കലിയുഗത്തിൽ നമ്മളുടെ സിസ്റ്റമോ അല്ലെങ്കിൽ സയൻസിൻ്റെ റെഫറൻസോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം ഉദിച്ചതായ ആചാര്യശ്രേഷ്ഠന്മാരുടെയും എല്ലാം വെർഷനിലൂടെ കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും കൃതയുഗം വരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതും പഠിക്കുന്നതും. അതിന് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും തെളിവുകൾ തരാൻ സാധിക്കുമോ എന്ന് വെച്ചാൽ ഇല്ല. തെളിവുകൾ തരാൻ കലിയുഗം കഴിഞ്ഞ ശേഷം ആരാണ് അവശേഷിക്കുക ഇത് പറയാൻ ചോദിക്കാൻ എന്ന് മറുപടി വന്നാലേ ഉള്ളൂ. മനസ്സിലായി?
ഇപ്പൊ കൽക്കി എന്ന് പറയുന്നത്
കൽക്കി എന്നത് ഈ മഹാവിഷ്ണു ഭഗവാന്റെ പൗരാണികമായിട്ടുള്ളതായ 47 അവതാരങ്ങളുണ്ട്. അതിൽ മെയിൻ ബേസ് ചെയ്തിട്ടുള്ളത് 27 എണ്ണമാണ്. ആ 27 എണ്ണത്തിൽ 10 എണ്ണത്തെ ആൾട്ടറായിട്ട് ആരാധിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്.
അതിൽ 10ാമത്തെ അവതാരമായിട്ടാണ് കൽക്കി അവതാരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ആ കണക്കിൽ അങ്ങനെ പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണ ഭഗവാൻ കഴിഞ്ഞ് 9-ൽ നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ 10th അവതാരം is to be referred or is to be defined, is to be called as കൽക്കി അവതാരം. അപ്പോൾ അത് കഴിയുക പോവുക അങ്ങനെ ഒരു സിസ്റ്റമില്ല. കലിയുഗം ഇത്ര വർഷം എന്ന് വെച്ചാൽ അത് പോയി നടന്നേ പറ്റൂ. അപ്പോൾ അതിൽ എപ്പോൾ അവതരിക്കും, എവിടെ അവതരിക്കും, എങ്ങനെ അവതരിക്കും എന്നൊക്കെ ചോദിച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ല, അവതരിച്ചതായിട്ടും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പൗരാണികമായിട്ട് ഒരു ബിലീഫാണ്, സത്യമാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. പക്ഷേ ഇപ്പോൾ അവതരിച്ചോ എന്ന് ചോദിച്ചാൽ ആരുടെ രൂപത്തിൽ, എങ്ങനെ, എവിടെ അവതരിച്ചിട്ടോ എന്നുള്ളതിന് ഇപ്പോൾ പറഞ്ഞു തരാൻ കലിയുഗത്തിലെ കൽക്കി അവതാരത്തിന് തെളിവുകളില്ല. പക്ഷേ ഈ ലോകത്ത് ആരാണോ നന്മ ചെയ്യുന്നത് അവരെയൊക്കെ ഈശ്വര അവതാരങ്ങളായിട്ടാണ് കണക്കൂട്ടുന്നത്.
തത്വമസി.
തത്വമസി അത് വേറെയാണ്. തത്വമസി എന്ന് പറയുന്നത് നമുക്ക് 4 വേദങ്ങളുടെയും 4 മഹാവാക്യങ്ങളിൽ ഒരു മഹാവാക്യമാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഋഗ്വേദത്തിൻ്റെ മഹാവാക്യമാണ്, നോളേജ് is God എന്നുള്ളത്. അഹം ബ്രഹ്മാസ്മി എന്നത് യജുർവേദത്തിൻ്റെ മഹാവാക്യമാണ്, I am God എന്നുള്ളത്. തത്വമസി എന്ന് പറയുന്നത് you are God, you are also God എന്നാണ്. അപ്പം നീയും ഞാനും ഒന്ന് എന്ന് പറയുന്നതായ അത് മൂന്നാമത്തെ വേദമായ സാമവേദത്തിൻ്റെ അകത്ത് ചാന്തോഗ്യം എന്ന് പറയുന്ന ഏറ്റവും വലിയ ഉപനിഷത്തിൽ 9 പ്രാവശ്യം പറയുന്നു, 9 പ്രാവശ്യം ഏറ്റു പറയുന്നു. അങ്ങനെ 18 പ്രാവശ്യമായിട്ടത് റെഫർ ചെയ്ത് വരുന്നതായ ഒരു മഹാവാക്യമാണ്. അപ്പം ഞാനും നീയും ഒന്ന് എന്നുള്ള കണക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരുമുടിക്കെട്ടെല്ലാം അയ്യപ്പനെ കൊണ്ടുപോകുന്നത്. മുൻകെട്ടിൽ ഭഗവാൻ, പിൻകെട്ടിൽ എനിക്ക്, ഞാനും നീയും ചേർന്ന് കെട്ടുന്നു. അതാണ് തത്വമസി. അപ്പോൾ തത്വമസി എന്നത് മഹാവാക്യങ്ങളിൽ പ്രധാനമായ ഒരു മഹാവാക്യമാണ്. കലിയുഗത്തിൽ ആക്ഷനിലുള്ളതായ മഹാവാക്യമാണ്. പിന്നെ നാലാമത്തെ മഹാവാക്യം അഥർവേദത്തിൽ നിന്നാണ്. അത് അയം ആത്മാ ബ്രഹ്മ എന്നുള്ളതാണ്. അപ്പോൾ ഈ 4 മഹാവാക്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് വേദത്തെ നാലായിട്ട് തിരിച്ചിട്ടുള്ളത്. ഋക്ക, യജുസ, സാമം, അഥർവം എന്ന് നാലായിട്ട് മുറിച്ചിട്ടുള്ളത്, തരംതിരിച്ചിട്ടുള്ളത്, എഡിറ്റ് ചെയ്തിട്ടുള്ളത് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഋഗ്വേദവും, അഹം ബ്രഹ്മാസ്മി എന്ന് യജുർവേദവും, തത്വമസി എന്ന് സാമവേദവും, അയമാത്മാ ബ്രഹ്മ എന്ന് അഥർവവേദവും എന്ന കണക്കിലാണ്. അപ്പോൾ ആ മഹാവാക്യങ്ങളുടെ ആ കൂട്ടത്തിലുള്ള അത് നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കലിയുഗത്തിൻ്റെ ഒരു അവതരിച്ചോ അല്ലെങ്കിൽ ആരൊക്കെയാണോ നന്മ ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിന് എന്തൊക്കെ തന്നെയാണ് ജീവിത ചിട്ടയിൽ അന്യോന്യം സ്നേഹത്തോടെയും ബഹുമാനിക്കുകയും ആദരവ് ചെയ്യുകയും എല്ലാം ചേർന്നുകൊണ്ടുള്ളതായ മാനവ ഐക്യമാണ് മനുഷ്യൻ്റെ ലക്ഷ്യം.